हमारे सर सुनील जॉर्ज बच्चों के साथ एंजॉय करते हुए।
രാജസ്ഥാനിലെ ഉഡാൻ അക്കാദമിയിലെ കുരുന്നുകൾക്ക് പുതുവത്സര സമ്മാനവുമായി ജനസേവ ശിശുഭവൻ. ജനസേവ ശിശുഭവന്റെ രാജസ്ഥാനിലെ ഉഡാൻ അക്കാദമിയിലെ കുട്ടികൾക്ക് പുതുപുത്തൻ ഷൂവാണ് സമ്മാനമായി നൽകിയത്. ആദ്യഘട്ടമായി 350-ഓളം കുട്ടികൾക്കാണ് ഷൂ വിതരണം നടത്തിയത്. കുട്ടികൾ ആദ്യമായിട്ടാണ് ഇത്തരമൊരു പുതുവത്സര ആഘോഷം നടത്തിയതെന്ന് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ അജ്മീർ എന്ന സ്ഥലത്താണ്. അജ്മീറിൽ ഇവിടെ ഒരു ചേരി പ്രദേശത്തെ കുട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഇവർ ഇങ്ങനെ മറ്റേ സുനിൽ സാറിനെ കൊണ്ട് ഇവിടെ ഒരു സ്കൂൾ ബസ്സൊക്കെ വെച്ചിട്ട് നടക്കുന്നുണ്ട്. സാറിന്റെ നേതൃത്വത്തിൽ ഈ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജനസേവ ശിശുഭവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന ലക്ഷ്യപ്പാടായിരുന്നു. അതിനുവേണ്ടിയാണ് നമ്മൾ ജനസേവ കേരളത്തിൽ ആരംഭിച്ചത്. പക്ഷേ എന്തോ നമ്മൾ കഴിഞ്ഞ 25-26 വർഷം കൊണ്ട് നിരവധി കുട്ടികളെ ഭിക്ഷാടനത്തിൽ നിന്നും തെരുവിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചു. എങ്കിലും നമ്മുടെ ചില സാമൂഹിക വിരുദ്ധരും നമ്മളോടുള്ള കുറച്ച് ശത്രുക്കളും ചേർന്ന് ജനസേവ ശിശുഭവനെ ഇല്ലായ്മ ചെയ്തു. ഏതായാലും ആ പ്രസ്ഥാനം നമ്മൾ അതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ സുനിൽ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. സുനിൽ സാറ് ഇവിടെ ഒരു കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സ്കൂൾ ബസ്സൊക്കെ സംഘടിപ്പിച്ച് ഈ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ടാണ് സാറ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സാറിന്റെ ഈ വലിയ മനസ്സിനെ ഞങ്ങൾ കണ്ടുകൊണ്ട് മനോരമ ചാനലിലും മാതൃഭൂമി ചാനലിലൊക്കെ സാറിന്റെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണ്ട് മനസ്സിലാക്കി ഇവിടെ എത്തിയതാണ്. തീർച്ചയായിട്ടും ഇവിടെ ഉദാൻ സൊസൈറ്റി എന്ന പേരിലാണ് സാറ് സ്ഥാപനം നടത്തുന്നത്. ഈ ഉദാൻ സൊസൈറ്റിക്ക് സപ്പോർട്ടായിട്ട് ജനസേവയുടെ മിങ്കിൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ജനസേവ തെരുവുമക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സുമനസ്സുകളും ജനസേവയെ സഹായിക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വീണ്ടും ഒരു നല്ലൊരു മുന്നേറ്റം. ഈ പാവം കൊച്ചു പിള്ളേർ, ഇവരുടെ കഷ്ടപ്പാട് ഭയങ്കരമാണ്. അപ്പോൾ ഇവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം. ജീവിതം കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ നമ്മൾ നിറവേറ്റണം. അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കണം. ഇവർ താമസിക്കുന്നത് ഇതുപോലെയുള്ള ചേരികളിലാണ്. ഇവർക്ക് നല്ല ജീവിതമില്ല, ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നേറണം.
क्या शिकायत आई सर आपको? क्या शिकायत आई?
മനുഷ്യസ്നേഹികളായ സുമനസ്സുകളുടെ സഹകരണം കൊണ്ടാണ് ഈ കുട്ടികൾക്ക് സന്തോഷം പകരാൻ സാധിച്ചത്. വിഭവസമൃദ്ധമായ ഭക്ഷണവും ഡിജെ പാർട്ടിയും പുതുവത്സരാഘോഷത്തിൽ കുട്ടികൾക്കായി ജനസേവ ഒരുക്കിയിരുന്നു.
ഉഡാൻ അക്കാഡമിയുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഈ കുട്ടികൾ ഇവിടെ ഇന്ന് നമ്മൾ ഒരു ന്യൂ ഇയർ പാർട്ടി വെച്ചിരിക്കുകയാണ്. ഭക്ഷണം അവർക്ക് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കുട്ടികൾക്കും ഈ കാണുന്ന എല്ലാ ഷൂസാണ്. 350 പെയർ ഷൂസാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് ഇടാനൊരു ചെരുപ്പില്ല. ഈ കൊടും തണുപ്പത്ത് ഞാനിട്ടിരിക്കുന്ന ഉടുപ്പ് നിങ്ങൾ നോക്കിയാൽ, ഈ തണുപ്പത്ത് ഇന്നിവിടെ മഴയാണ്, 0 ഡിഗ്രിയിലും താഴെയാണ് ടെമ്പറേച്ചർ. ഈ സമയത്ത് ഈ കുട്ടികൾ എങ്ങനെ അവർ കിടന്നുറങ്ങുന്നു, എങ്ങനെ അവർ ജീവിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മളൊരു ഒരു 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 ഷൂ, ഒരു pair of shoes and socks നമ്മൾ കൊടുക്കുകയാണ് ഈ പിള്ളേർക്ക്. അവർ ഇന്നിവിടെ ന്യൂ ഇയർ പാർട്ടിയാണ്. ഇവിടെ ഇപ്പം പാർട്ടിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വരും. എല്ലാവർക്കും ഭക്ഷണമാണ്. പിന്നെ ഒരു ഡിജെ പാർട്ടിയുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഷൂസ് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ജോസ് മാവേലി സാറിനെയും സാറിനെ സഹായിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. നമ്മൾ പ്രത്യേകിച്ച് ന്യൂ ഇയർ, ക്രിസ്മസ്, ഈദ്, പിന്നെ ദീപാവലി എല്ലാം സെലിബ്രേഷൻ ചെയ്യുന്നു. ഈ കുട്ടികൾ നാളെ ഈ ദേശത്തിന്റെ നല്ല പൗരന്മാരെ വളരട്ടെ, മതേതര സൗഹാർദ്ദത്തിൽ വളരട്ടെ, എല്ലാ റിലീജിയനും ഒന്നാണെന്ന് അവർക്ക് മനസ്സിലാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജോസ് മാവേലി സാറിനും അദ്ദേഹത്തിനെ സഹായിച്ച എല്ലാവർക്കും, അദ്ദേഹത്തിനെ ആരെന്ത് സഹായിക്കുന്നോ ആ സഹായം എൻ്റെ അടുത്താണ് വരുന്നത് ഡയറക്റ്റ്ലി. നിങ്ങൾ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കുട്ടികൾക്ക് ഉച്ച കഴിയുമ്പോൾ ഏകദേശം 300 പിള്ളേരുണ്ട്, അവർക്ക് ഇന്ന് ഇത് വിതരണം ചെയ്യുന്നതാണ്.
ഡയറക്ടർ ഡോക്ടർ സുനിൽ ജോസിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്. തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന ജനസേവയുടെ മുദ്രാവാക്യം ഏറ്റെടുത്താണ് വളരെയേറെ പേർ ജനസേവയുമായി കൈകോർക്കാൻ മുന്നോട്ട് വന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഒരു തീരാ ശാപമാണ് ഈ കാണുന്നത്. ഏകദേശം 500ഓളം ചെറിയ ടെന്റുകളിൽ എന്താ പറയുക, പട്ടിയും പൂച്ചയും പാമ്പും എല്ലാം പരിദേശിലും കിടക്കുന്ന ഈ സ്ഥലത്ത് പാവം മനുഷ്യ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന കാഴ്ച കണ്ടോ? ഭയങ്കര ദയനീയമല്ലേ ഈ കാഴ്ച? ആരുണ്ട് ഇവരോട് സഹായിക്കാനായിട്ട്? ഇവര് ആയ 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 ആയ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളിവിടെ കാണുന്നത് മുഴുവനും. ഈ കുഞ്ഞുങ്ങളൊക്കെ രക്ഷിക്കാനായിട്ട് ആരും തന്നെ വരുന്നില്ല. അപ്പോൾ ഇവർക്കൊരു ജീവിതം നൽകണം. ആ ജീവിതം നൽകുന്നതിന് വേണ്ടി ജനസേവ ശിശുഭവൻ തെരുവ് മക്കളില്ലാത്ത ഇന്ത്യ എന്ന മഹത്തായ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. സുനിൽ സാറായിട്ട് കൈകോർത്തുകൊണ്ട് അത് ആ വലിയൊരു വിപ്ലവത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് എല്ലാവരും വരണം. എല്ലാ സുമനസ്സുകളും ഇതോടൊപ്പം സഹകരിക്കണം. നമുക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവരും നമ്മുടെ മക്കളാണ്. ഈ മക്കളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇത് ഭാരത മക്കളാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കയറണം. അതുകൊണ്ട് എല്ലാ സുമനസ്സുകളും ഇവരെ സഹായിക്കാനായിട്ട് രംഗത്ത് വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ജനസേവ ശിശുഭവൻ കഴിഞ്ഞ 25 വർഷമായിട്ട് കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തെരുവ് മക്കളത്തെ ഇന്ത്യ എന്ന ലക്ഷ്യത്തിന് വേണ്ടി. അപ്പോൾ കേരളത്തിലെ തെരുവ് കുട്ടികളെല്ലാം ഒരുവിധം തീർന്നപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ സംരക്ഷിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സുനിൽ സാറായിട്ട് കൈകോർത്തുകൊണ്ട് ജനസേവ ശിശുഭവൻ നമ്മുടെ പ്രവർത്തനം ഇപ്പോൾ ഇവിടെ രാജസ്ഥാനിലുള്ള അജ്മീർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ അജ്മീറിലുള്ള ഈ ചേരികളിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് പഠിക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നത്. അവർക്കൊരു ജീവിതം കൊടുക്കണം. ആ ജീവിതം കൊടുക്കാൻ വേണ്ടി സുനിൽ സാറുമായിട്ട് ഞങ്ങൾ കൈകോർക്കുന്നു. ഉദ്യാൻ സൊസൈറ്റി എന്ന സംഘടനയുമായി കൈകോർക്കുന്നു. അതിന് എല്ലാ സുമനസ്സുകളും സഹകരിക്കണം, ഞങ്ങളെ സഹായിക്കണം.